പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയുടെ ജീവിതത്തിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന കൺമണിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. ഒരിക്കലും വിചാരിക്കാത്ത സംഭവങ്ങളാണ് നടക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് കൺമണി. പക്ഷേ ഇതേ തുടർന്നാണ് കൺമണിയെ ഞെട്ടിച്ചുകൊണ്ട് ബലരാമൻ മുന്നിലേക്ക് വരുന്നത്. കൺമണി PR ഗ്രൂപ്പിൽ വരിക തന്നെ ചെയ്യും, അത് എൻ്റെ തീരുമാനമാണ്. ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടത്താൻ ഈ ബലരാമന് കൃത്യമായി അറിയാം. നീ ഇനി ഒരിക്കലും അലിഗ ഡിസൈൻസിൽ ജോലി ചെയ്യുകയില്ല എന്നുള്ള കാര്യം ഞാൻ ഉറപ്പിച്ചതാണ്. ഞാൻ വിചാരിച്ചതുപോലെ തന്നെയേ ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് എന്തു ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ബലരാമന്റെ മുന്നിൽ കൺമണി വന്നു നിൽക്കുന്നത്. പക്ഷേ കൺമണിയാകട്ടെ തൻ്റെ തോൽവി സമ്മതിക്കുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയും ബലരാമന്റെ ചതികൾ എല്ലാവരെയും അറിയിക്കണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ബലരാമൻ ഇപ്പോൾ ഒന്നും അറിയാത്തതുപോലെ എല്ലാവരുടെയും മുമ്പിൽ അഭിനയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ ആ ചതി പുറത്തേക്ക് കൊണ്ടുവരികയാണ് ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ മാത്രമാണ് കാര്യങ്ങൾ എല്ലാവരുടെയും മുൻപിൽ തെളിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് കൺമണിയെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ആ ഫോൺ കോൾ എത്തുന്നത്. ഇതോടെ കൺമണി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൺമണി കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി വീണ്ടും ആ പെൺകുട്ടിയെ കാണുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടത്തണം, ഇല്ലെങ്കിൽ ശരിയാവുകയില്ല എന്നുള്ള കാര്യവും ഉറപ്പിച്ചതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. താൻ ആരാണ് എന്ന് വ്യക്തമാക്കുന്ന അവൾ നിന്നെ സഹായിക്കാൻ ഇപ്പോൾ എനിക്ക് സാധിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. ഇതോടെ കൺമണി എന്നെ ഈ സഹായിക്കുന്നതിന് പിന്നിലെ കാര്യമെന്താണ്? എന്നെ സഹായിച്ചതുകൊണ്ട് എന്ത് ലാഭമാണ് നിങ്ങൾക്ക് ഉണ്ടാവുക എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ബലരാമൻ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ എനിക്ക് അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ സഹായിക്കുന്നതിന് തയ്യാറായി മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ എനിക്ക് യാതൊരു സഹായവും ചെയ്തു തരേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബലരാമന്റെ ചതികളെ പറ്റി ഇതേ തുടർന്ന് വിശദീകരിച്ചതിനെ തുടർന്ന് കൺമണിയുമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതെല്ലാം പ്ലാൻഡാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ചതിയിൽ നിന്ന് രക്ഷപ്പെടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ബുദ്ധിപൂർവമായി നീങ്ങിയില്ല എങ്കിൽ പെട്ടുപോകും. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണിയും അത് സമ്മതിച്ചിരിക്കുകയാണ്. നിങ്ങൾ പറയുന്നതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ ഇനി എന്താണ് ചെയ്യേണ്ടത്? ആ ഒരു ചോദ്യം മാത്രമാണ് എനിക്കിപ്പോൾ ചോദിക്കാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ഇതിന് നമ്മളൊരു തിരിച്ചടി കൊടുത്തേ പറ്റൂ. ബുദ്ധിപൂർവമായി കാര്യങ്ങൾ നീക്കുകയാണ് അതിന് ആദ്യം വേണ്ടത്. കൃഷിൻ്റെയും വീട്ടുകാരുടെയും മുന്നിൽ ഈ ചതി വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്യണം. ഇതോടെ ഇനി എങ്ങനെ ആ കാര്യം ചെയ്യാം എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ കൺമണി. മാത്രവുമല്ല, ഇപ്പോൾ സുജയുടെയും സാഗറിൻ്റെയും മുന്നിൽ വളരെ മാന്യനായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ബലരാമനെ എല്ലാവരുടെയും മുൻപിൽ സത്യങ്ങൾ തെളിയിച്ച് കള്ളനാക്കുക ശ്രമകരമായ കാര്യമാണ്. വിചാരിച്ചതുപോലെ നടക്കും എന്ന യാതൊരു പ്രതീക്ഷയും എനിക്കുമില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് കൺമണി. ഇതേ തുടർന്ന് കൺമണി അതിനു വേണ്ടിയുള്ള പുതിയൊരു നീക്കം നടത്തിക്കൊണ്ട് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ബലരാമനെ കൺമണി ചെന്ന് കാണുന്നത്. ബലരാമന്റെ ചതികളെല്ലാം എനിക്ക് മനസ്സിലായി എന്ന് കൺമണി വ്യക്തമാക്കുകയും ഇനിയും ഇങ്ങനെ ഞങ്ങളെ വഞ്ചിക്കാമെന്നുള്ള ചിന്ത വേണ്ട എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ബലരാമനെ ഞെട്ടിച്ചതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ബലരാമനും ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. Do like, share and subscribe.